What's up guys, welcome back to another vlog. അപ്പോൾ ദേ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കിടിലൻ സാധനമാണ്. കിടിലൻ കിടിലോസ്കി സാധനം എന്ന് വേണേൽ പറയാം. ഇത് സംഭവം masalasoda യാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. ഇപ്പൊ നമ്മളിപ്പോൾ palakkadu ആണ് നിൽക്കുന്നത്. ഏകദേശം ദേ ടു ഹൺഡ്രഡ് കിലോമീറ്റർ ഒക്കെ ഓടിച്ച് നമ്മൾ വന്നേക്കാണ്. നാൽപ്പത് ഡിഗ്രി ചൂടൊക്കെയാണ്. അപ്പൊ ആ സമയത്താണ് നമുക്ക് ദേ ഈ കയ്യിലേക്ക് ഈ സാധനം കിട്ടിയത്. അപ്പൊ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം.
രജനി ഫാൻസിന്റെ ആളാണ് അവൻ. ശിവഗിരി.
മോരാണ് കേട്ടോ.
മോര്, അതായത് ഇതിനകത്ത് ഇഞ്ചി, നെല്ലിക്ക, ചെറുനാരങ്ങ, മോര്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് നിറയെ. ഈ ചൂട് സമയത്തെ സൂപ്പറാണ് ആള്.
masalasoda.
masalasoda.
ഈ സംഭവം കുറെ നാളായിട്ട് കുടിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് ഇതങ്ങനെ നമ്മുടെ അവിടെയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ശരിക്കും ഇത് കിട്ടുന്നത്. അപ്പൊ ഈ കട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ palakkadu വാട്ടർ അതോറിറ്റിയുടെ തൊട്ടടുത്ത് കാണുന്ന ഒരു കടയാണ്. അപ്പൊ ഇവിടെ വന്ന സമയത്ത് ആർക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.